ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പബ്ലിക് ഇവന്റ്, ഒരു മൂവി പ്രൊമോഷന് വേണ്ടി വരുന്നത്. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് പിന്നെ ജീൻ്റെ കൂടെ ഹണീബിക്ക് ശേഷം ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ്. സോ എൻ്റെ സെയിം ടീം ആൻഡ് ക്രൂ, ടൊവിനോ ആണ് പുതിയ ആള്. ഒരു ഫാമിലിയിൽ തിരിച്ചു വന്ന പോലെയാണ്. Thank you so much. ഈ മൂവിയുടെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് എലമെൻറ്റ്സ് ഉള്ള മൂവിയാണ്. എനിക്ക് തോന്നുന്നു സിനിമേനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഇതിൽ കാണാനും ഇഷ്ടപ്പെടാനും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. സോ തീർച്ചയായിട്ടും ഈ മൂന്നാം തീയതി തിയേറ്ററിലേക്ക് വന്ന് കാണുക. ആഹ് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
ഞങ്ങൾക്കും പ്രതീക്ഷകൾ ഒരുപാടാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഹണീബിക്ക് ശേഷം ആ ഒരു ടീം, പക്ഷെ ആ ടീം കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്ത് നമ്മുടെ സൂപ്പർ ഹീറോയിലേക്ക് കൊണ്ടുവന്ന് ഒരുമിച്ച് വരുമ്പോ, സോ നമ്മൾ എന്ത് പ്രതീക്ഷ കൊണ്ടാണ് തിയേറ്ററിലേക്ക് മൂന്നാം തീയതി എത്തേണ്ടത്, ഓൺ your perspective?
Okay, ജീൻ്റെ മൂവിയാണ്. സോ ജീൻ്റെ മൂവി എങ്ങനെ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അതിൻ്റെ മേലെ ഇതിന് out and out Tovino Thomas, Soubin Shahir movie. So അതിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതികളെല്ലാം ഉണ്ട്.
ചിരിക്കാം, ചിരിക്കാൻ
ഏതാ? ചിരിക്കാനുണ്ട്, വിഷമിപ്പിക്കാനുണ്ട്, ചിന്തിപ്പിക്കാനുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ എലമെൻസും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ എലമെന്റ്സ് ഉണ്ട്. Okay, so once again a big round of applause to Bhavana. Thank you, thanks. എല്ലാ ഒരു സിനിമയിലും നായകന്റെ ഒരു ഫ്രീക്ക് കൂട്ടുകാരനുണ്ടാവില്ലേ, അതാണ് ബാലു. ഓൾമോസ്റ്റ് എല്ലാ സിനിമയിലും. ആൻഡ് ആ ഒരു സ്പേസ് എല്ലാവരുടെ മനസ്സിലുണ്ട്, like a next door boy. So എന്താണ് നടികർ വിശേഷം?
ഹലോ, അടിപൊളി. എനിക്ക് എനിക്കറിയായിരുന്നു ഇടപ്പള്ളിയിൽ നമ്മുടെ ലുലു മോളൊരു പരിപാടി വെച്ച് ഞാൻ കലക്കുമെന്ന്. കാര്യം ഏഹ്, എൻ്റെ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. ഇതും എൻ്റെ വീട് പോലെയാണ്. എല്ലാ ദിവസവും ദിവ്യ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ ദിവസവും എല്ലാ എല്ലാ ആഴ്ചയിലും ഒരു രണ്ട് ദിവസമെങ്കിലും വരുന്ന പോലത്തെ സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്ത് വെച്ച് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ പറ്റി. ജീജേൻ്റെ പടം, ആ, നമ്മളെല്ലാവരും കൂടി ചെയ്യുന്ന ഒരു നമ്മളൊരു കലക്കൻ സിനിമ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ പ്രൊമോഷൻ വന്ന് നിൽക്കാൻ പറ്റിയിട്ട് വളരെ സന്തോഷം. കൂടുതൽ തള്ളിമറിക്കുന്നൊന്നുമില്ല. മൂന്നാം തീയതി ആ, പടം ഇറങ്ങുകയാണ്. നല്ല പടമാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ ഹാപ്പി ആയിട്ടുള്ള സിനിമയാണ്. സോ ഡെഫിനറ്റ്ലി പടം തിയേറ്ററിൽ പോയി കാണാം. Thank you.
അഹ് എന്താണ് ഞങ്ങൾ ബാലുവിനെ കാണാനായിട്ട് തിയേറ്ററിൽ പോകുമ്പോൾ ഞങ്ങൾ എന്താ പ്രതീക്ഷിക്കേണ്ടത് നടികറില്?
എന്നെ കാണാൻ മാത്രമല്ല, ഈ ശരിക്കും ഈ പടം ആ, ഇപ്പൊ ഈ പോസ്റ്റർ കാണുമ്പോൾ ഭയങ്കര ആ, അടിച്ചുപൊളി മാത്രമുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ നമ്മൾ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ജീവിതത്തിൽ ന- കടന്നു പോകുന്ന ഒരു ആ, അയാളുടെ ജീവിതമാണ് മൊത്തം നമ്മൾ കാണിച്ചു പോകുന്നത്. അയാളുടെ അപ്സ് ആൻഡ് ഡൗൺസും കുറേ കാര്യങ്ങളാണ് കാണിച്ചു പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആൾക്കാരെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു കലക്കൻ സിനിമയാണ് Nadikar.
Okay, thank you, thanks a lot. ഒരു നല്ല കൈയടി കൊടുക്കാം.
Thank you, thank you ma'am.
ആ ഞാൻ.